4 വർഷങ്ങൾക്ക് മുൻപ് വധിക്കപ്പെട്ട ഒബിസി മോർച്ച സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസന്റെ ചരമവാർഷിക ദിനത്തിൽ ബിജെപി KANNUR ജില്ലാ ആസ്ഥാന മന്ദിരത്തിൽ അനുസ്മരണ ചടങ്ങ് നടന്നു.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ബിജെപി KANNUR നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ അനുസ്മരണ ദിനമാണ് ഡിസംബർ 19-ാം തീയതി. 2021 ഡിസംബർ 19-നാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. 4 വർഷം പൂർത്തിയാകുന്ന ദിവസമാണ് ഇന്നത്തെ. ഈ 4 വർഷത്തിനിടയിൽ ഉണ്ടായിരുന്ന വിചാരണ സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ നമുക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട 15 പ്രതികളിൽ 14 പേരെയും ജീവപര്യന്തവും വധശിക്ഷയുമായിട്ട് വിധി പ്രസ്താവിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. വാസ്തവത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ആ ചിന്തക്ക് ഏറെക്കുറെ അനുസൃതമായി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ. തൻ്റെ അഡ്വക്കേറ്റ് ജോലി ചെയ്യുന്നതിൻ്റെ ഒപ്പം ബിജെപി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. ആ പ്രവർത്തനം എന്ന് പറയുന്നത് പ്രവർത്തകന്മാർ പല വിധത്തിലുണ്ടാകും. പക്ഷേ ഏവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാവുക എന്ന് പറഞ്ഞാൽ അതൊരു ശ്രമകരമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏവരാലും അംഗീകരിക്കപ്പെടണമെങ്കിൽ പൊതുപ്രവർത്തകനാകണമെങ്കിൽ സ്വാഭാവികമായും നമുക്കൊരു ധാരണയുണ്ടാവും എങ്ങനെയായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രവർത്തനവും പെരുമാറ്റവും. ആരോടും നല്ല രീതിയിൽ ഇടപഴകുന്ന, പൊതു പ്രശ്നങ്ങളിൽ അദ്ദേഹം ജീവിക്കുന്ന മേഖലകളിൽ സജീവമായി ഇടപഴകുന്ന, പാർട്ടി ഏൽപ്പിച്ച പ്രവർത്തനങ്ങൾ എല്ലാം വളരെ ഭംഗിയായി നിർവഹിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച പ്രവർത്തനം പങ്ക് വാസ്തവത്തിൽ മാതൃകാപരമാണ്.
ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി വി അരുണാക്ഷൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി നേതാക്കളായ T C Manoj, M K Vinod, V R Sunil, Archana Vandichal, Prakashan Koyili, U T Jayanthan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.